ഹലോ ഗൈസ്, അപ്പോൾ കുറേ പേരായി ചോദിക്കുന്നു ഹോം ടൂർ, ഹോം ടൂർ. അപ്പോൾ ദാ ഞങ്ങളിന്ന് കാണിക്കാൻ വിചാരിച്ചു. അപ്പം ഇത് ഫുള്ളല്ല കേട്ടോ, നമ്മൾ മുകളിലെ പോർഷൻ മാത്രമാണ്.
ഇതിൻ്റെ ഫുൾ ഞങ്ങളാണ്.
അപ്പം നമുക്ക് മുകളിലെ പോർഷൻ കാണാം. ഇത് നമ്മുടെ മയിൽ വാഹനങ്ങൾ, വർക്കിൻ്റെ ഇതിൻ്റെത്.
ഇതിൻ്റെ ഒന്നല്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ.
ആ, ഇവിടെ രണ്ട് ചെടി വെച്ചിട്ടുണ്ട്. ഉണങ്ങിപ്പോയി, വെള്ളം ഒഴിക്കലില്ല, സമയം കിട്ടാറില്ല. പിന്നെ അതാ നേരെ വരുമ്പോൾ നമ്മൾ ഷൂ ഒക്കെ വെക്കുന്ന റാക്ക്.
റാക്ക്.
ഇതിപ്പോൾ വാങ്ങിയിട്ടുള്ളൂ അല്ലേ, 2 ദിവസമായിട്ടുള്ളൂ.
അല്ല, വന്നിട്ട് റിട്ടേൺ അയച്ചാ.
പിന്നെ നമ്മളിങ്ങനെ കയറി വരുന്ന സമയത്ത് രുക്കുവിൻ്റെ സാധനങ്ങളാണ് ആദ്യം തന്നെ കാണാനുള്ളത്.
പട്ടി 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 കയറി.
ഒരു കുതിരയുണ്ട്, സൈക്കിളുണ്ട്,
ബാക്കിയൊക്കെ വീട്ടിലുണ്ട്. ഇവിടെ സ്ഥലമില്ലാണ്ട് ഇവിടെ എടുത്തുണ്ട് പിച്ചാൻ മുറി.
സ്ഥലം, പിന്നെ വിളക്ക് കത്തിക്കുന്ന സ്ഥലം. ഒരു സെറ്റപ്പ്, ചെറിയ സെറ്റപ്പാണ് ഉള്ളത് കൊണ്ട് ഞങ്ങൾ. പിന്നെ ഒരു സിറ്റ് ഔട്ട് ഉണ്ട്.
അപ്പോൾ ഇതാണ് കേട്ടോ സിറ്റ് ഔട്ട്. അപ്പോൾ നേരത്തെ വീഡിയോ ഫുള്ളായിട്ട് കിട്ടിയില്ല, കട്ടായിപ്പോയി. അപ്പോൾ ഇവിടെ അധികം തിരുമ്പി ആരണ വേറെ സ്പേസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അധികം ഇവിടെ തന്നെ ഇടുക. പിന്നെ നൈറ്റൊക്കെ നല്ല രസമാട്ടോ ഇവിടെ വന്നിരിക്കാൻ വേണ്ടിയിട്ട്. പുറത്തേക്ക് നല്ല വ്യൂ ആണ്, അത്യാവശ്യം നല്ല വലിയ സിറ്റ് ഔട്ടാണ്.
പക്ഷേ ഈ ഒരു വ്യൂ മഴയൊന്നുമില്ലെങ്കിൽ അടിപൊളിയാണ് കേട്ടോ.
ഇവിടെ വവ്വാലുണ്ടാവും.
ഇവിടെ എപ്പോഴും മൊബൈല, ഇവിടുത്തെ തെങ്ങുമ്മലും എല്ലാത്തിനും ഉണ്ടാവും. മെയിൻ ഏരിയ കിച്ചൺ ലൈക്ക്. അപ്പൊ ഇതാണ് നമ്മുടെ കിച്ചൺ. വലിയ സ്റ്റോറേജ് സ്പേസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഉള്ള സ്ഥലത്ത് ഞങ്ങൾ ഫുള്ള് ഒതുക്കി അടുക്കി പെറുക്കി വെച്ചതാണ്. ഇപ്പോഴും നല്ല വെളിച്ചമായതുകൊണ്ട് തന്നെ, പിന്നെ ഷീറ്റ് ആയതുകൊണ്ട് ചെറിയൊരു ചൂടുണ്ട്. അത് ഞങ്ങളിതാ ഫാന് ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
നമ്മളോടാ വേണ്ടത്.
പിന്നെ നമ്മളെ ഫ്രിഡ്ജിൻ്റെ ടൂറൊക്കെ ഞാൻ പിന്നെ കാണിച്ചത്.
ഇപ്പം തുറന്നേ വേണ്ട.
ഇപ്പൊ തുറക്കണോ? തുറക്കണേ തുറക്കാം, വലിയ പ്രശ്നമൊന്നുമില്ല, എല്ലാ വീട്ടിലെയും പോലെ തന്നെ, വലിയ കുഴപ്പമില്ല.
ഏയ്
ആ, പിന്നെ ഇതാ വാഷിംഗ് മെഷീനും കിച്ചണിൽ തന്നെയാണുള്ളത്. പിന്നെ ഇതാ എൻ്റെ ഹെയർ സെറ്റ് ചെയ്യുന്ന സാധനം. ഇവിടെ ഈ മിറർ ഉള്ളതുകൊണ്ട് ഇവിടെ നിന്നാണ് മേക്കപ്പും കാര്യങ്ങളും ഒക്കെ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ബ്രഷ്, ആ സാധനങ്ങളൊക്കെ. ഇനി നമ്മൾ നമ്മളെ ബെഡ്റൂമിലേക്കാണ്. ചിലപ്പോൾ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, എന്നാലും ഫുള്ളായിട്ട് കണ്ടില്ലല്ലോ. അപ്പം ഇതാണ് നമ്മുടെ ബെഡ്. രണ്ട് അലമാര ഉണ്ട് കേട്ടോ, ഒരേപോലത്തെ രണ്ട് അലമാരയാണ്. അപ്പം അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു റൂമാണ്. പിന്നെ വീഡിയോസൊക്കെ അധികം ഇവിടെ തന്നെയാണ് എടുക്കുക. ഇവിടെയും നല്ല ലൈറ്റാണ്. അപ്പോൾ നമ്മൾ കേർട്ടൻസ് ഒന്നും ഇട്ടില്ല, പക്ഷേ റിംഗ് ലൈറ്റ് ഒന്നും ഇല്ലെങ്കിൽ തന്നെ നല്ല വെളിച്ചമാണ്. പിന്നെ ഇതാ ബാത്റൂം. ബാത്റൂം പിന്നെ കാണിക്കണ്ടല്ലോ, കുഞ്ഞു ബാത്റൂം. നമ്മളെ റൂമിനോട് ചേർന്ന് തന്നെ വേറൊരു റൂമുണ്ട്. ഇത് ശരിക്കും ഞങ്ങളെ ഗോഡൗൺ ആണ്. ഇവിടെ പിന്നെ ആരും ഇല്ലല്ലോ, ബെഡൊന്നും കാര്യങ്ങളൊന്നും ഇട്ടില്ല. നമ്മളെ ഡ്രസ്സ്, സാധനങ്ങൾ, രുക്കുവിൻ്റെ ടോയ്സ് ഒക്കെ അധികം ഇവിടെ തന്നെയാണ് വെക്കാറുള്ളത്.
സാധനം തലം. യൂട്യൂബിലെ സിൽവർ ബട്ടൺ.
ആ, അത് ഞാൻ ഇതുവരെ വീഡിയോയിൽ എടുത്തിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അങ്ങനെ ആക്റ്റീവ് അല്ലല്ലോ. പിന്നെ ഇൻസ്റ്റയിൽ എപ്പോഴും ഇത് കാണുന്നതുകൊണ്ട് കുറച്ച് പേർക്ക് മെസ്സേജ് അയച്ച് എപ്പോഴും ചോദിക്കും, ചേച്ചി ഹോം ടൂറ്, വീട്ടിലെ വീഡിയോസ്. അപ്പം എന്തായാലും വൃത്തിയാക്കിയപ്പം ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം ഞങ്ങൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ രുക്കുവിന് കുറച്ച് കുറച്ച് ഗിഫ്റ്റ്സ് വാങ്ങിക്കാനുണ്ട്. ആൾ കുറേ ദിവസമായിട്ട് ക്രിസ്മസ് അപ്പൂപ്പനെ വേണം ബർത്ത്ഡേക്ക് സർപ്രൈസ് ആയിട്ട് എന്നാണ് പറഞ്ഞത്. കാരണം ജാനി മോള് ഡിസംബറിലാണ് ഡേറ്റ് ഓഫ് ബർത്ത്. അപ്പം ആ മാസം ക്രിസ്മസ് അപ്പൂപ്പൻ വരുമല്ലോ. അപ്പം അതൊന്നും അറിയാതെ ചേച്ചി പറഞ്ഞു കൊടുത്തത് അനിയത്തിക്ക്. അപ്പം മുതൽ പറഞ്ഞതാണ് സാന്ത വേണം സാന്ത വേണമെന്ന്. അപ്പോൾ സാന്താക്ലോസ് വരുന്നതിൻ്റെ കൂടെ കുറച്ച് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് റാപ്പ് ചെയ്യണമെന്നുണ്ട്, അത് ചെയ്യണം. പിന്നെ രുക്കുവിനെ അച്ഛമ്മേൻ്റെ അച്ഛൻ്റെ അടുത്താക്കിയതാണ് ഇപ്പം. കാരണം ഈ സെറ്റപ്പ് ഒന്നും ചെയ്യുന്നവൾ കാണണ്ട വിചാരിച്ചൊരു സർപ്രൈസ് ആയിക്കോട്ടെ വിചാരിച്ചിട്ട്. അത് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പം ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ മാക്സിമം ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി കുറേ ചെയ്യാനുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ബർത്ത്ഡേ വ്ലോഗും ഇതിൻ്റെ കൂടെ തന്നെ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ആദ്യം പോയിട്ട് സാധനങ്ങൾ വാങ്ങിക്കാം.
രാവിലെ തൊട്ട് ഇതിൻ്റെ തിരക്കായതുകൊണ്ട് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനും പുറത്തും കൂടി ആ ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ വളയനാട് ഇപ്പം നവരാത്രീൻ്റെ സ്പെഷ്യലായിട്ട് ഇങ്ങനെ സ്റ്റോൾസ് ഉണ്ട്. അവിടുന്ന് ഞങ്ങളൊരു പാനിപ്പൂരി കഴിച്ചു കേട്ടോ. പിന്നെ നേരെ സൂപ്പർ മാർക്കറ്റിൽ പോയി അത്യാവശ്യം വേണ്ട സാധനങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്, കാരണം കുറച്ച് സമയമേ ഉള്ളൂ, അത് വാങ്ങിച്ചു. അപ്പോഴേക്ക് ചേച്ചീൻ്റെ മോൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിതെല്ലാം റാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ഭർത്തു പിന്നെ ഫുഡ് എടുക്കാനും സാന്താക്ലോസിൻ്റെ ഡ്രസ്സ് വാടകയ്ക്ക് എടുക്കാനും അങ്ങനെ ഓരോരോ ആവശ്യത്തിനായിട്ട് ഭർത്തു പോയി. അപ്പം ഞങ്ങളിവിടെ തകർത്ത് സാധനങ്ങൾ പാക്ക് ചെയ്യാണ്. പിന്നെ വലിയ ഫങ്ഷനൊന്നുമില്ല കേട്ടോ, അത്രയും ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമുള്ളതാണ്. കാരണം വീട്ടിലെ അമ്മച്ചനും അമ്മമ്മയ്ക്കൊന്നും വയ്യാത്തതല്ലേ, അപ്പോൾ ഒരു ഫങ്ഷനായിട്ട് നടത്തണ്ടെന്ന് വിചാരിച്ചു. അപ്പം അമ്മമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് വരാനും ചെയ്യാനൊക്കെ. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അമ്മമ്മയ്ക്കൊന്നും വരാൻ പറ്റില്ല. അമ്മമ്മ വീണ് നട്ടെല്ലൊക്കെ പൊട്ടിയിട്ട് ബെഡ് റെസ്റ്റ് ആയിരുന്നു. ഇപ്പം മെല്ലെ മെല്ലെ എണീറ്റ് നടക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. പിന്നെ ഇത് ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ, ഞങ്ങൾ വാങ്ങിച്ചതാണ്. ആസ്തറ്റിക് ഡെക്കോസ് എന്ന് പറഞ്ഞിട്ട് അവർ ഫുൾ സെറ്റ് നമുക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് പിന്നെ അമ്മയും അനിയത്തിയും ചേച്ചീൻ്റെ വേറെ ചേച്ചീൻ്റെ രണ്ട് മക്കളും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരാളെ കുറവുണ്ട്, മാളൂസ് എൻ്റെ വീഡിയോസിലൊക്കെ എപ്പോഴും ഉണ്ടാവുന്ന ആളാണ്. അപ്പോൾ ആളിപ്പോൾ ഇവിടെ ഇല്ല, ആൾ തൃശ്ശൂരാണ് പഠിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അതുകൊണ്ട് ആളെ ഒരു കുറവുണ്ട്. കസിൻസ് ഉണ്ട്, ചേച്ചിമാരെ മക്കളെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വേറെ ആരെയും വിളിച്ചില്ല കേട്ടോ. മീൻസ് ചേച്ചിമാരെയോ അവരുടെ ഭർത്താക്കന്മാരെയോ ആരും വിളിച്ചില്ല, മക്കളെ മാത്രം. കാരണം രുക്കുവിൻ്റെ ഏട്ടനും ചേച്ചിമാരൊക്കെ ആണല്ലോ, രുക്കുവിൻ്റെ കസിൻസ് ആണല്ലോ. അപ്പം Rukku ഹാപ്പി ആവുക അവരുണ്ടെങ്കിലാണ്. അപ്പോൾ അവരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ ഓരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രുക്കുമണിയാണെങ്കിൽ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അടി ഉണ്ടാക്കി ഇങ്ങോട്ട് നിൽക്കുകയാണ് അവിടുന്ന്. പക്ഷേ ഞങ്ങളത് ഇവിടുന്ന് ഒന്നും ആവുന്നില്ല. ഞങ്ങളിങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക, ഓരോന്ന് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് വരുന്നേ ഉള്ളൂ. പിന്നെ ഒരു ജഗ പുകയായിരുന്നു. ഞാനും മനുവും മക്കളും എല്ലാവരും കൂടി എന്തൊക്കെയൊക്കെയോ ചെയ്ത് കുറേ ബലൂണൊക്കെ വീർപ്പിക്കാനുണ്ടായിരുന്നല്ലോ, അതൊക്കെ ചെയ്ത്. പിന്നെ അധികം സ്റ്റിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ഫുൾ നിലത്ത് രുക്കുമണി തട്ടി കളിച്ചോട്ടെ എന്ന് വിചാരിച്ച് ഫുൾ ബലൂണും കാര്യങ്ങളൊക്കെ നിലത്തിടുക ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അവസാനം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രുക്കുമണി ഇങ്ങനെ വരാൻ വേണ്ടി കാത്തിരിക്കുക, ഞങ്ങളും ആളുടെ എക്സ്പ്രഷൻ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പുറത്ത് ഇതുവരെ എത്തിയില്ല കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും കൂടി ഫുൾ സെറ്റാക്കി. ഇനി രുക്കുമണി വേഗം വന്നാൽ മതി. പിന്നെ അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് അമ്മ റെസ്റ്റ് എടുക്കുകയായിരുന്നു കേട്ടോ. സാധാരണ അമ്മയാണ് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും പണിയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ചെയ്തൊക്കെ തരില്ല. പക്ഷെ അമ്മയ്ക്ക് വയ്യായിരുന്നു. അപ്പം അമ്മ ഇങ്ങനെ റെസ്റ്റ് എടുക്കുക. കാരണം രണ്ട് പേഷ്യൻസ് ഉണ്ടല്ലോ വീട്ടിൽ. അപ്പോൾ രാത്രി ഉറക്കം അങ്ങനത്തെ സീനൊക്കെ ഉള്ളതുകൊണ്ട് ഉറക്കക്കുറവൊക്കെ ഉണ്ട്. അപ്പം അമ്മയ്ക്ക് തീരെ വയ്യായിരുന്നു. അങ്ങനെ ഇതാ എല്ലാം ക്ലിയർ ചെയ്ത് വൃത്തിയാക്കാണ്. ഇനി രുക്കുമണി വന്നാൽ മാത്രം മതി. അപ്പോഴാണ് നമുക്ക് സഡൻ ആയിട്ടൊരു ഗസ്റ്റ് വന്നത് കേട്ടോ. അപ്പം തീരെ പ്രതീക്ഷിക്കാത്ത ആളാണ്. ഇത് ഭർത്തുവിൻ്റെ കസിനാണ് കേട്ടോ. ആളുടെ ഹൗസ് വാമിങ് ആയിരുന്നു ലാസ്റ്റ് വീക്ക്. അപ്പോൾ ഇന്നാൾ UK-യിലേക്ക് റിട്ടേൺ പോവാണ്. ആൾ UK-യിലായിരുന്നു. അപ്പോൾ ലീവിന് വന്നാണ്. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോ കാണുമ്പോഴാണ് ആലോചിക്കുന്നത്, എൻ്റെ കയ്യിൽ ചൂലും വെച്ച് ഞാൻ ഇങ്ങനെ നിന്ന് സംസാരിക്കാം കേട്ടോ. ഞാൻ ക്യാമറയിലൊക്കെ നോക്കിയാണ്, പക്ഷെ അതെനിക്ക് ഫുൾ മൈൻഡ് ഔട്ട് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഭർത്തു വരാൻ വേണ്ടിയിട്ടൊന്നും കാത്തുനിന്നില്ല. കാരണം ഭർത്തു എപ്പോഴാണ് വരികയെന്ന് അറിയില്ല, ലേറ്റ് ആയാലോ. ആൾക്കാണെങ്കിൽ പോകുന്നതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഏട്ടൻ വേഗം വന്ന് രുക്കുവിനൊരു ചോക്ലേറ്റ് തന്ന് പോയി. അപ്പോഴേക്കും അച്ഛനും അമ്മയും രുക്കുവാവയും ഒക്കെ ആയിട്ട് ഭർത്തു വന്നു. ഞങ്ങൾ ഗിഫ്റ്റ് ചെയ്ത് അങ്ങനെ വരി വരി വരിക്ക് വെച്ചിട്ടുണ്ട്. രുക്കുവാവ നടന്ന് വരുന്ന വഴിക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അച്ഛൻ്റെയും അച്ഛമ്മേൻ്റെയും അപ്പച്ചീൻ്റെയും എല്ലാവരുടെ വകയും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഭർത്തും രുക്കുവാവിനെ സർപ്രൈസ് ആക്കാൻ വേണ്ടി ക്രിസ്മസ് അപ്പൂപ്പനാവുകയാണ് കേട്ടോ. അത്രയും രുക്കുവാവ എന്നും പറയുന്നതാ, ബർത്ത്ഡേ ക്രിസ്മസ് അപ്പൂപ്പൻ വേണം, ക്രിസ്മസ് അപ്പൂപ്പൻ വേണം. അപ്പം ഞങ്ങൾ വിചാരിച്ച് അത്രയും രുക്കുവിൻ്റെ ഒരു ആഗ്രഹമല്ല, അപ്പം എന്തായാലും വേണ്ട ക്രിസ്മസ് വരെ കാത്തിക്കണ്ട, നമുക്ക് ക്രിസ്മസ് അപ്പൂപ്പനെ ഒരുക്കാന്നുള്ളത്. പിന്നെ രുക്കുവാവിനെ താഴ്ത്തുന്നത് ഞാൻ ഡ്രസ്സൊക്കെ ചെയ്ത് സുന്ദരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആളിങ്ങനെ ചോദിക്കുന്നത്, നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ചെയ്താൽ പോരെ അമ്മേ, എനിക്ക് ഏട്ടന്മാരുടെ അടുത്തേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ബഹളം വെക്കുന്നുണ്ട്. ഞാൻ എങ്ങനെയൊക്കെയോ സെറ്റാക്കി നല്ല മേലേക്ക് കയറ്റാണ്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടോ രുക്കുവിൻ്റെ ഹാപ്പിനെസ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് മുകളിലെത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. കയറിയപ്പോൾ തന്നെ ഇത് പൊട്ടിച്ചപ്പോൾ ആൾ പേടിച്ചു പോയി കേട്ടോ. പിന്നെ കയറാൻ മടിച്ച് കുറച്ച് നേരം നിന്ന് ഞാൻ എങ്ങനെയൊക്കെയോ പിടിച്ച് കയറ്റി. ബാക്കി നിങ്ങൾ കേക്ക്.
ഏട്ടന്റെ ഫോണാണ് എന്റെ കയ്യിൽ വെച്ചുവോ?
എന്നാ എന്നാ എന്നാ.
എന്തൊക്കെയാ നോക്ക്.
ഇത് മതി.
പാട്ടിട്ടി
പോയി നോക്ക്, എന്തൊക്കെയാ ഉള്ളത് പോയി നോക്ക്.
എടുത്ത് വെച്ചോളി.
ഇതൊക്കെ പൊളിച്ചു നോക്ക്, എന്തൊക്കെയാ നോയ്സ് എന്തൊക്കെയാ നോക്കി നോക്ക്.
ഇതെന്താ ഇവിടെ വന്നോക്ക്? ഇവിടെ വേഗം വെച്ചോ. Happy birthday. Rukku ആരാ നോക്ക്?
അവിടെ ഒരു സർപ്രൈസ് ഉണ്ട്, സാന്റ.
സാർക്ക്.
Gift gift.
പോയി നോക്ക്.
Yay!
Santa Santa Santa.
Happy birthday, Rukku. Happy birthday.
ഉമ്മ കടുക്കേ, ഉമ്മ കടുക്കേ.
Hey. Happy birthday.
ഇതിനാണോ?
Rukku.
Gift.
പേടിക്കണ്ട.
എടാ, മുഖം കാട്ടി കൊടുക്കടാ.
മുഖം മുഖം കാണിക്ക്.
മുഖം കാണിക്കൂല രുക്കു.
മുഖം കാട്ടി കൊടുക്കേ.
മിഠായി.
പപ്പയാണ്.
പപ്പയാണ്.
ചീറ്റി പോയല്ലോ.
ചൂടെടുക്കുന്നു.
ടോയ്സ് തുറന്ന് നോക്ക്, വാ.
എടുത്തെടുത്താണ്.
അതൊക്കെ എനിക്കുള്ളതാ, എടുത്തോ.
ഒക്കെ തുറന്നോക്ക്.
ഓപ്പൺ ചെയ്ത് നോക്ക്. അതെടുക്കേ, അതെടുത്ത് താ, അച്ചമ്മക്ക് താ.
അച്ഛമ്മക്ക് കൊടുക്ക് കുട്ടി. ആ ഓരോന്നെടുത്ത്.
അഞ്ഞ അത് ഓരോന്ന് എടുത്ത് താ. അത് അവിടുന്ന് ആദ്യം അത് അവിടുന്ന് എടുക്ക്. ആ, അവിടുന്ന് എടുക്ക്. ആ, അത് അവിടുന്ന് എടുത്ത് താ.
ഇതൊക്കെ എടുത്ത് ഓളെ അപ്പൂപ്പനെ കണ്ടിട്ട് പേടിച്ചു പോയതാ.
വീണ് പോയി അച്ചമ്മക്കാ.
രുക്കുവിന്റെ ടോയ്സ് ഒക്കെ അച്ചമ്മയും അച്ഛനും പാച്ചൊക്കെ കൊണ്ടുപോയിക്കോട്ടെ, ഒന്നും പുറത്ത് തുറന്നു നോക്കാതെ.
ഇത് തുറന്ന് നോക്കണ്ടേ? ഇതിലെന്താ നോക്ക്. ഇത് വലുതാ. ഇതിലെന്താ നോക്കിയേ.
ഓൾ തുറക്കൂലേ രുക്കു?
ഓ, ഓളെ കേക്ക് കട്ട് ചെയ്തിട്ട്.
ഗേൾ.
അങ്ങനെ കൊറേ ടോയ്സ് ഉണ്ട് ഇതിനുള്ളിലൊക്കെ.
എത്ര ടോയ്സാണല്ലോ ഇതിലൊക്കെ ടോയ്സാ. ഇതൊക്കെ രുക്കുന് ഓരോ ടോയ്സാ.
അത് മിഠായിയാ.
അവിടെ നോക്കി, നമുക്ക് കേക്ക് കട്ടിയോ? അതൊക്കെ ഇതൊക്കെ ടെഡിയൊക്കെ.
കേക്ക് കട്ട് ചെയ്തിട്ട് പോയാ.
അടുത്ത പരിപാടി ഞങ്ങൾക്ക് കേക്ക് കട്ട് ചെയ്യലാണ്. കുറച്ച് നേരമായിട്ട് കേക്ക് പുറത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനി അത് വെച്ച് കഴിഞ്ഞാൽ മെൽറ്റായിട്ട് ഒരു ഇതില്ലാതെയായി പോവും. അപ്പോൾ ഞങ്ങൾ വേഗം കേക്ക് കട്ട് ചെയ്യട്ടെ വിചാരിച്ചിട്ട് പോവാണ് കേട്ടോ. അപ്പോഴേക്കാണ് ആളൊന്ന് മൂടായി വന്നത്. എല്ലാ ടോയ്സൊക്കെ തിരയാനും ഓപ്പൺ ചെയ്യാനും. 2-3 എണ്ണം തുറന്നപ്പോൾ ആൾക്കൊരു ഹരം പിടിച്ച്. പിന്നെ എൻ്റെ മുഖം നോക്കണ്ട ഗൈസ്, എനിക്ക് വയ്യ, ടയേർഡായിട്ട് രാവിലെ തൊട്ട് ഫുഡ് വരെ ഇല്ലാതെ ഒരു പാനിപ്പൂരി മാത്രം ഞാനൊന്ന് കഴിച്ചു. അത്രയ്ക്ക് ഞാൻ ഇതിന് വേണ്ടി സമയം കളഞ്ഞു. പക്ഷേ എല്ലാം ചീറ്റിപ്പോയി. വലിയ എക്സൈറ്റ്മെൻ്റ് ഒന്നും ആളെ ഭാഗത്തൊന്നും ഞങ്ങൾ കണ്ടില്ല. കേക്കൊക്കെ സാധാരണ ഇപ്പം ചോക്ലേറ്റ്സ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ കുട്ടികൾക്കൊരു സന്തോഷമൊക്കെ വരില്ലേ, പക്ഷെ രുക്കുമണിക്ക് ഒരു എക്സൈറ്റ്മെൻറ്റും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്ത് കേക്ക് കഴിച്ചു. ഇനി അടുത്ത പരിപാടി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കലായിരുന്നു. പക്ഷേ ശടപടേ ശടപടേ എന്നായിട്ട് അവസാനമായപ്പോൾ ഞങ്ങൾക്കൊരു നല്ല ഫോട്ടോ പോലും കിട്ടിയില്ല. പിന്നെ അധികം ആരും ഇല്ലായിരുന്നു കേട്ടോ. അച്ഛനും അമ്മയും എൻ്റെ അമ്മ, അനിയത്തി, പിന്നെ മക്കളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ താഴ്ത്തുന്ന ചേച്ചീനെയും ചേട്ടനെയൊക്കെ വിളിക്കാനുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് പെട്ടെന്നൊരു എമർജൻസി ഹോസ്പിറ്റൽ കേസ് വന്നുകൊണ്ട് അവർ പോയി. അങ്ങനെ ഇതാ രുക്മണി ഇപ്പോഴാണൊന്ന് ഓണായത്. ഗിഫ്റ്റൊക്കെ ഇങ്ങനെ പൊളിച്ച് നോക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പം ഞങ്ങൾക്ക് പിന്നെ സന്തോഷമായി. ഫസ്റ്റ് ഞങ്ങൾ ഈശ്വര എല്ലാം ഫ്ലോപ്പായല്ലോ എന്നുള്ള സങ്കടത്തിലായിരുന്നു. പക്ഷെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കാര്യങ്ങളൊന്നും കിട്ടിയില്ല. പക്ഷെ കോമഡി ആയിരുന്നു, എന്നും ഓർക്കുന്ന ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ അടുത്ത പരിപാടിയിലേക്ക് നീങ്ങുകയാണ്. ഫുഡ് നമ്മൾ ബിരിയാണി സുലൈമാനി എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ, ഉണ്ടാക്കാനൊന്നും നിന്നില്ല. അപ്പോൾ ഇതാ ചിക്കൻ ബിരിയാണിയാണ്. അപ്പം ദശമീൻ്റെ നോൽമ്പ് തുടങ്ങിയോണ്ട് ചേച്ചീൻ്റെ ചെറിയ മോന് മാത്രമേ ഉണ്ടായിരുന്നു. പിന്നെ അമ്മ പ്യുവർ വെജിറ്റേറിയൻ ആണല്ലോ. അപ്പം അമ്മയ്ക്കും മോനും ഫ്രൈഡ് റൈസ് ആയിരുന്നു, വെജ് ഫ്രൈഡ് റൈസ്. പിന്നെ ബാക്കി എല്ലാവർക്കും ചിക്കൻ ബിരിയാണി ആയിരുന്നു. നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ. പിന്നെ കേക്കും നമുക്ക് കഴിഞ്ഞ രുക്കുവിൻ്റെ ബർത്ത്ഡേക്ക് ചെയ്ത ആൾക്കാർ തന്നെയാണ് ഇപ്രാവശ്യം ചെയ്ത് തന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റുമാണ്, നല്ല രസത്തിലവർ ഫോണൊക്കെ വെച്ചിട്ട് ചെയ്ത് തരും. അപ്പോൾ എനിക്ക് എന്തായാലും ഇപ്രാവശ്യം കേക്കും ഫുഡൊക്കെ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു. പെട്ടെന്ന് തന്നെ അവർക്ക് ഫുഡൊക്കെ കൊടുക്കട്ടെ. പിന്നെ ടേബിൾ ഒറ്റ ഒരു ടേബിൾ മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്. അപ്പോൾ എല്ലാവർക്കും കൂടി ഇരിക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും അടുക്കളയിലും അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ട് ഫുഡ് കഴിച്ചു. പിന്നെ നമ്മൾ സ്വന്തക്കാർ മാത്രമാണല്ലോ, പുറത്തൊന്നും ഗസ്റ്റോ അങ്ങനെ ഗസ്റ്റ് എന്നൊന്നും പറയാൻ മാത്രമില്ലല്ലോ. അച്ഛനും അമ്മയും എൻ്റെ അമ്മ അനിയത്തി പിന്നെ മക്കളാണല്ലോ. അപ്പോൾ എല്ലാവരും കൂടി കിച്ചണിൽ തന്നെ ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ട് എല്ലാവരും പിരിഞ്ഞു പോയി കേട്ടോ. ഇത് ബിരിയാണി സുലൈമാനി നടക്കാവുന്നതാണ് കേട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഞാൻ ഈ സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്യുന്ന സമയത്ത് ആദ്യം ഹൈലൈറ്റ് മോളിൻ്റെ അടുത്തൊന്നുണ്ടായിരുന്നു. എപ്പോഴും ഞാൻ അവിടുന്ന് ഓർഡർ ചെയ്ത് കഴിക്കുന്നത്. അവരുടെ അച്ചാർ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. കഴിച്ചവർ കമൻറ്റ് ചെയ്യാം കേട്ടോ, കാലിക്കറ്റുള്ളവർ. പിന്നെ ഭർത്തുവിന് ഈ ഫങ്ഷൻ കഴിഞ്ഞിട്ട് വേണം, ഭർത്തുവിൻ്റെ കസിൻ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, ആൾ തിരിച്ചു പോകാമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആളെ എയർപോർട്ടിലാക്കാൻ വേണ്ടിയിട്ട് പോകാനുണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴേക്ക് ഭർത്തുവിൻ്റെ ഫ്രണ്ട്സ് അവിടെ വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ളവരാണ് രുക്മണീനെ വിഷ് ചെയ്യാനും ഗിഫ്റ്റ് തരാനൊക്കെ വേണ്ടിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഓൾക്ക് വലിയ വികാരമൊന്നുമില്ല, ചോക്ലേറ്റ് വാങ്ങി അവിടെ മൂലക്കിൽ വെച്ച്. ഞാനൊക്കെ ആണെങ്കിൽ അപ്പം തന്നെ അത് അഴിച്ച് കഴിച്ചിട്ടുണ്ടാവും. പിന്നെ ദാ വേറൊരു മാമൻ ഐസ്ക്രീമും കൊണ്ടുവന്നിട്ടുണ്ട്. ഐസ്ക്രീം കണ്ടിട്ടും വലിയ വികാരമൊന്നുമില്ല, ആൾ ക്ലേ വെച്ചിട്ട് കളിക്കുകയാണ് കേട്ടോ. അപ്പം ക്ലേ ആണ് ഫസ്റ്റ് തന്നെ ഓപ്പൺ ചെയ്തത്. അപ്പോൾ പപ്പ പറയുന്നുണ്ട്, മാമന്മാരൊന്ന് മൈൻഡ് ചെയ്യും മോളെ, ഒന്ന് thank you ഒക്കെ പറയുന്നൊക്കെ. അപ്പോൾ ആ thank you പറഞ്ഞിട്ട് ആൾ പിന്നെ ആളെ കളിയിലേക്ക് പോയി. പിന്നെ ഇതാ എല്ലാവരും ഫുഡ് കഴിക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് ഇവിടെ ക്ലീൻ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിട്ട് അത്രയും രാവിലെ നല്ല ക്ലീനാക്കി വെച്ചതായിരുന്നു. അപ്പോൾ അത് ആലോചിച്ചിട്ട് എനിക്കും ഭർത്താവിനും നെഞ്ചുവേദന എടുക്കുക. കാരണം ക്ലീൻ ചെയ്യും, അപ്പം തന്നെ രുക്കുമണി എന്തെങ്കിലും ആക്കിയിടും, പിന്നെയും ക്ലീൻ ചെയ്യും. ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് എനിക്കിപ്പം ചെസ്റ്റ് ഒരു ഉളുക്കൽ പോലെയാണ്, പെട്ടെന്നൊരു പിടുത്തം വരാനുണ്ട്. കാരണം ഇതിങ്ങനെ കുനിഞ്ഞെടുത്ത് പിടിച്ച് കളിച്ചിട്ട് എന്താ പറ്റി അറിയില്ല. എന്നിട്ട് നല്ല പെയിനൊക്കെ ആയിരുന്നു. ലാസ്റ്റ് ടൈം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ സമയത്ത് എന്നിട്ട് ഡോക്ടറൊക്കെ കാണിച്ചതായിരുന്നു അത്രയും പെയിന് കൂടിയിട്ട്. അപ്പോൾ ഒരു ഉളുക്കൽ വന്നതാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ ഇതാ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് ഫുഡ് കഴിക്കുന്നു. പിന്നെ ഇവരെ ഒന്ന് റോട്ടിൽ വീട്ടിലൊക്കെ ആക്കി കൊടുക്കാനുണ്ട്. പിന്നെ രണ്ടാൾക്കാരെ പിന്നെ വെള്ളിയാഴ്ച വരും വിളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നല്ല ഹാപ്പി ആയിട്ട് തേർഡ് ബർത്ത്ഡേ സെലിബ്രേഷൻ ഞങ്ങൾ കുഞ്ഞു രീതിയിൽ നടത്തിയിട്ടുണ്ട്.
Rukku മറിഞ്ഞുപോയി.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതേപോലത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ എങ്ങനത്തെ വീഡിയോസാണ് വേണ്ടതെന്നുള്ളതും കമൻറ്റ് ചെയ്യുക. ടാറ്റാ.